ഉറുപ്പ്യന്റെ ഉപകാരം ഇല്ലാന്നേ.
അനങ്ങല്ലേ, വെക്കെ ചങ്ങായ തലയില്. ബാക്കില് തോക്ക്, ബാക്കില് തോക്ക്, ഇപ്പൊ വെടിയുള്ളൂ.
പടച്ചോനെ,
അന്റെ കജിലത്തള്ളേ.
എന്റെ കജ്ജിലത്ത ഒരു ബക്കറ്റ് ഉണ്ട്.
വാ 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 വാ, മുന്നിൽ ബോംബുണ്ട്, ബോംബുണ്ട്, ബോംബുണ്ട്.
പടച്ച തമ്പുരാനെ, കക്കൂസിൽ വെള്ളം പറന്നുകൊണ്ട് അത് ഇനി പോട്ടൂല.
എടാ എടാ എടാ, ബാക്കിലോൻ വരുന്നുണ്ട്, ബാക്കിലോൻ വരുന്നുണ്ട്.
Enemies ahead!
എറിയ ചങ്ങായി, ഓന്റെ മണ്ട നോക്കി എറി.
അള്ള പന്നി ജിന്നു
I got supplies.
ഒരു മിനിറ്റ്, തേങ്ങ പുകുണ്ട്. പടച്ചോന്റെ തേങ്ങ അല്ല, വാപ്പയാണ്.
ബോംബ് വെച്ചിക്ക് തിരിങ്ങളെ.
പിന്നെ വെടിയൊക്ക.
കുഞ്ഞാപ്പ് മറുകയാ.
I need medicine.
ഇനി കുറച്ചേരെ കൊമ്പങ്കാട് കോയാണ് വെടിയൊക്കെ ഉണ്ട്. ഓന്റെ കുതിരാളങ്ങൾക്കൊന്നും പെരിയിൽ ആരും ഇല്ലേ?
അല്ല, എന്താ പ്രശ്നം?
ചോദിച്ചോക്കാം.
കോയക്ക
എന്താ കോയക്ക, ദിവസം അടിയാണല്ലോ.
അടിച്ചാതൊക്കോ ഡിഗ്രിക്ക് പോകാനുള്ള ഒരു മനുഷ്യനാണ്. നോക്കാ, ഇവിടെ ഇരുന്നാണ്ട് വെടിയ ചെളിച്ച. എടാ, പഠിച്ച് ജോലിയാണ് ഒരു സ്ഥലം ഉണ്ടെങ്കിൽ പറഞ്ഞാ.
ഒന്നര കോയക്ക, അതിനങ്ങൾ ടെൻഷൻ അടിച്ചത്. ഇന്റെ അന്ത്രോനെ കൊണ്ടുപോയി ചേർത്തതാണ്, കൊണ്ടുപോയി ചേർത്തളി.
അതെവിടെ?
കീഴാറ്റൂരുള്ള Alshifa Arts and Science College.
ഡിഗ്രീന്റെ ഒപ്പം ആഡോൺ കോഴ്സും കൊടുക്കുന്നുണ്ട്. ആ ടീം എന്റെ പ്ലേസ്മെന്റും ചെയ്യുന്നുണ്ട്.
കേക്കുണ്ടജ്? ഇപ്പൊ തന്നെ പോയി തുണി കുപ്പായി മാറ്റി വാ, പോയി വെക്കാം.
നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ അണ്ടറിൽ വരുന്ന ഡിഗ്രി കോഴ്സുകളാണ്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ആഡ് ഓൺ കോഴ്സസ് തരുന്നുണ്ട്. ആഡ് ഓൺ കോഴ്സ് പറയുമ്പോൾ റെഗുലർ ഡിഗ്രിയുടെ കൂടെ പ്രൊഫഷണൽ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റും ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ കീഴാറ്റൂര്.